ഈ കാട്ടിലെ മൃഗങ്ങളൊക്കെ ഇതെവിടെ പോയി? വല്ല മൃഗമഹാസമ്മേളനത്തിനും പോയോ? ഒരു മാനിറച്ചി കഴിച്ചിട്ട് കാലം കുറേയായി. ഡേയ്, കാട്ടിലെ മറ്റു മൃഗങ്ങളൊക്കെ എവിടെ? ഒരൊറ്റ എണ്ണത്തിനെ കാണുന്നില്ലല്ലോ. എല്ലാവരും പേടിച്ച് കാട് വിട്ട് കാണും. ഓഹോ, അങ്ങനെയാണോ? ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇവിടെ നല്ല ടേസ്റ്റി മാനിറച്ചി കിട്ടുമെന്നറിഞ്ഞിട്ട് വന്നതാ. ഛേ, പട്ടിണിയാവൂടെ. ഗതികെട്ടാ പുലി പുല്ലും തിന്നും എന്നാണല്ലോ. ചേട്ടൻ പതുക്കേതാ അവിടത്തേക്ക് വിട്ടോ. അതിന്റെ ആവശ്യം വരില്ലടാ. ആ പഴഞ്ചൊല്ലി ഞാൻ ചെറുതായിട്ടൊന്ന് തിരുത്താൻ പോവുകയാ.
ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ.
ഗതികെട്ടാ പുലി കാക്കയും തിന്നും. ആ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യല്ലേ, അറിയാതെ പറഞ്ഞു പോയതാ. അവന്റെ ഒരു അവിഞ്ഞ തമാശ. ആ കാക്കയാണെങ്കിലും കുഴപ്പമില്ല, വിശപ്പായതുകൊണ്ട് നല്ല രുചിയായിരുന്നു. Gas gas.
എന്തൊരു പേടിത്തൊണ്ടന്മാരാണ് ഈ കാട്ടിലെ മൃഗങ്ങൾ. പുലി വരുന്നു പോലും പുലി. എനിക്കാരെയും പേടിയില്ല. Bloody animals. ഇങ്ങനെ പേടിച്ചാൽ കാട്ടിൽ ജീവിക്കാൻ പറ്റുമോ? ആരെയും കാണുന്നില്ലല്ലോ. ഇനി പാമ്പോ മറ്റോ ആണോ?
ഡേയ്, താഴോട്ട് നോക്ക്. ഇത് ഞാനാ, കുഞ്ഞിനുറുമ്പ്.
അയ്യേ, നീയായിരുന്നോ? ചുമ്മാ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ചുമ്മാ ഡയലോഗ് അടിക്കാതെ അടുത്ത കാട് പിടിക്കാൻ നോക്ക്. ആ പുലി ഇവിടെ എത്തിയെന്നാ കേട്ടത്.
ഓ, അവൻ എത്തിയോ? എന്നാലേ എന്റെ മുന്നിൽ വന്ന് പെടണ്ട എന്ന് പറഞ്ഞേക്ക്. അടിച്ചവന്റെ 32 പല്ല് ഞാൻ താഴെയിടും. Mind it.
ഇതിലും നല്ലത് ഗുഹയിൽ ഒറ്റയ്ക്കിരിക്കുന്നതായിരുന്നു. ഇവിടെ വന്നിട്ട് ആകെ കിട്ടിയത് ഒരു പരട്ട കാക്കേനെയാ. ഓ, വിശപ്പ് അവിടെ നിൽക്കട്ടെ, കുറച്ച് വെള്ളം കുടിച്ചിട്ട് ദാഹം മാറ്റാം. ഇപ്പോൾ ദാഹം മാറ്റുന്നത് ബുദ്ധിയല്ല, അപ്പോൾ ആ ഇര നഷ്ടപ്പെടും.
ഓ, ഒടുവിൽ നീ എന്റെ മുന്നിലെത്തിയല്ലേ? ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ബാക്കിയെല്ലാ മൃഗങ്ങളും പേടിത്തുറികളാണ്. ഈ ഇടിവെട്ട് പങ്കുമാൻ ആ ടൈപ്പല്ല. മര്യാദയ്ക്ക് ഈ കാട്ടുന്ന സ്ഥലം വിട്ടു. എന്റെ കൊമ്പിന് പണിയുണ്ടാക്കാതെ. വിട്ടോ വിട്ടോ വിട്ടോ, പൊക്കോ.
ഇവന് വട്ടാണെന്ന് തോന്നുന്നു. ഇവനെ പെട്ടെന്ന് കൊല്ലുന്നത് ബുദ്ധിയല്ല. സൂത്രത്തിൽ ഇവനോട് സൗഹൃദം ഭാവിച്ചു കൂട്ടുകൂടി ബാക്കിയുള്ള മൃഗങ്ങളെ കൂടെ ഇവിടെ എത്തിക്കണം. പിന്നത്തെ കാര്യം കുശാൽ.
എന്തോ നാടെ ഇത്ര ചിന്തിക്കാൻ. ഒരംഗത്തിന് തയ്യാറായിട്ടാ ഞാൻ നിൽക്കുന്നത്. അടിച്ചതിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും.
ഇവന്റെ മുന്നിൽ നല്ലവനായിട്ട് അഭിനയിക്കാം.
എല്ലാവരും എനിക്ക് വട്ടാണെന്നാ പറയുന്നത്.
ഓ, അപ്പോഴെന്റെ സംശയം ശരിയാണ്.
പക്ഷേ അതവർ അസൂയ കൊണ്ട് പറയുന്നതാണ്.